കത്തി പിച്ചാത്തി നെഞ്ചിൽ കുത്തും, അല്ലെങ്കിൽ കുത്ത് ചില ഇവിടെ കൊള്ളുന്നു, അല്ലെ ഇവിടെ കൊള്ളുന്നു, എവിടെയൊന്നും ചിലപ്പോൾ കാലിലായിരിക്കും. സാധാരണ എന്താ ചെയ്യാ? ഓടിക്കണ്ട് വലിച്ചൂരി അവിടെ വലിച്ചു കെട്ടും. ഇപ്പൊ ചെയ്യുന്നതാണ് അല്ലേ? ഈ കത്തി കുത്തി ഇറക്കുക ഇതിനകത്തേക്ക്, ശരീരത്തിലേക്ക് വെള്ളം വരുന്നു ഇല്ലേ? വെള്ളം വരുന്നു. നെഞ്ചിലാ കുത്തിയെങ്കിലും കയ്യിലാ കുത്തിയെങ്കിലും ചോര വരുന്നു. സാധാരണ രീതി അനുസരിച്ചിട്ട് ഇത് വലിച്ചെടുക്കും. നമ്മൾ കണ്ടുവരുന്നതാ. ഇത് വലിച്ചെടുക്കാൻ പാടില്ല. ഈ വലിക്കുന്ന വലിപ്പഴേ ഈ തൊട്ട കത്തിക്ക് പിടിക്കാതെ തൊടാതെ അല്ലെങ്കിൽ കമ്പിക്ക് തൊടാതെ നമ്മൾ തുണി കഷ്ണം ഇതിന് ചുറ്റും കുറേശ്ശെ ചോര വരുന്നുണ്ടോ? ചോര വരുന്നുണ്ടോ? അതേപോലെ ഇതിന് ചുറ്റും ഇങ്ങനെ ചുറ്റുക. കത്തിക്ക് പ്രസ് ചെയ്യാൻ പാടില്ല. കത്തിക്ക് പിടിച്ച് മേലോട്ട് പറഞ്ഞാൽ ഇത് വീണ്ടും താഴുക, അല്ലേ? കത്തിക്ക് തൊടാതെ ഇത് സൈഡ്, എന്നാലും ഇത് നനയും. വീണ്ടും നമ്മൾ വേറെ തുണി എടുത്തിട്ട് ഇത് ചുറ്റും വെക്കുക. ഇത് വെച്ചതിന് ശേഷം അത് വൃത്തിയുള്ള തുണിയായിരിക്കണം. ഒരിക്കലും കത്തി വലിച്ചു ഊരരുത്. മനസ്സിലാവുന്നുണ്ടോ? അതെന്താണ് ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഈ കത്തിക്ക് പിടിക്കാൻ പാടില്ല. കത്തിക്ക് പിടിക്കുമ്പോൾ ഇതങ്ങ് താണു വീണ്ടും താണു താണു പോവുക. അത് കമ്പിയാണെങ്കിൽ തൊടാൻ പാടില്ല. ഈ സൈഡ് ഇങ്ങനെ വെക്കുക. ഇത് കെട്ടിയ ശേഷം നല്ല തുണി നോക്കുക. ഈ തുണി കിട്ടുമെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊള്ളുക. മനസ്സിലായില്ലേ? ഇത് ചുറ്റി കെട്ടിക്കൊള്ളുക. ഭദ്രമായി കെട്ടി. ഇപ്പൊ കാലിലാണ് കുത്തുകൊണ്ടത് കിട്ടും, അല്ലെങ്കിൽ കത്തി കയറി അറിയാതെ ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കൊള്ളുക. ഇവിടെ തുണി വെച്ച് ഇങ്ങനെ കെട്ടിയിട്ട് അതിന് മുകളിലുള്ള തുണി നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ഇങ്ങനെ കെട്ടിക്കൊള്ളുക. മനസ്സിലായില്ലേ? ഇത്രയും ചെയ്യാം. എന്നിട്ട് ഡോക്ടറെ എത്തുന്നത് വരെ ഇതിങ്ങനെ വെക്കണം. നമ്മൾ കത്തി വലിക്കാൻ പാടില്ല, ഊരി വലിക്കാൻ പാടില്ല. കത്തി വലിച്ചാൽ ബ്ലഡ് വീണ്ടും പുറത്തേക്ക് വരും. എടുത്തു കഴിഞ്ഞാൽ ഒരു കമ്പി ആക്സിഡന്റ് പറ്റി, കമ്പി കുത്തി കയറി, കയ്യിൽ കയറി, നെഞ്ചിൽ കയറി, അല്ലെങ്കിൽ തുടയിൽ കയറി, ഏതെങ്കിലും ഭാഗത്ത് കയറി വലിക്കുമ്പോൾ ബ്ലഡ് കൂടുതൽ വരിക ചെയ്യും. അത് അവിടെ തന്നെ വെക്കുക. ഇതേപോലെ സൈഡ് കെട്ടിയിട്ട് അരികിൽ തുണി, നല്ല തുണി വെച്ച് കെട്ടിയിട്ട് നന്നായി ഇതേപോലെ ബാൻഡേജ് ഇടുക. എന്നിട്ട് ഡോക്ടറെ കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ സർജറി ഉണ്ടെങ്കിൽ അത് ഓപ്പറേഷൻ നടത്തി അല്ലെങ്കിൽ സർജറി നടത്തി അവരത് വേണ്ട പോലെ ചെയ്തോളൂ. കത്തി വലിച്ചു ഊരരുത്. അതെങ്ങനെ നമുക്ക് നോക്കാം. ഒരു കത്തി അല്ലെങ്കിൽ ഒരു കമ്പി നമ്മുടെ കയ്യിലേക്ക് കയറുക, ശരീരത്തിൽ ഏതൊരു ഭാഗത്ത് കയറുക, വലിച്ചൂരിയാൽ എന്താ സംഭവിക്കുന്നത് നോക്കാം.
പൊട്ടുമല്ലോ, നീ നോക്കിക്കോ.
നോക്കാം നിങ്ങൾ കണ്ടല്ലേ, ഇങ്ങോട്ട് കയറി, അടുത്തത് ഇവിടെ കയറി, ഇവിടെ കയറി, കേട്ടോ. എടുക്കുമ്പോൾ കൂടുതൽ വരുന്നുണ്ടോ?
ഞാൻ നൈറ്റിന്റെ
എടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം വരുന്നുണ്ടോ? കയറി, അതിന് കത്തി കയറിയാലും ഞാൻ നേരത്തെ കാണിച്ചു തന്നു. ഇപ്പൊ നോക്കുക, ഇതിനകത്ത് ഒരു കമ്പിയാണ് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി. ഈ വെള്ളം പോകുന്നത് ഇപ്പൊ അവിടെ ഇങ്ങനെ നിൽക്കുന്ന, ഇത് വലിച്ചു വരുമ്പോഴാണ് വെള്ളം പോകുന്നത്, അല്ലെങ്കിൽ രക്തം വരുന്നത്. നോക്കുക, വേറൊരു കമ്പി നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് വീണ് കയറുന്നു. തടയുന്ന കോട്ടയെ പോകുന്നുണ്ടോ? നോക്കുക, ഇത് വലിക്കുമ്പോഴേ വെള്ളം വരുന്നില്ല, കൂടുതൽ വന്നില്ലേ? നോക്കുക, ഇത് വലിക്കുമ്പോഴേ ഇവിടെ നിന്ന് വന്നു. എത്ര കമ്പി കയറിയോ നമ്മൾ വലിച്ചു മാറ്റുന്നതനുസരിച്ച് രക്തം വന്നുകൊണ്ടേയിരിക്കും. ആ കമ്പിയുടെ അടുത്ത് ഞാൻ അവിടെ തുണി കെട്ടി കാണിച്ചതുപോലെ നിങ്ങൾ വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടി ഡോക്ടറെ അടുത്തെത്തി ഡോക്ടർ അത് സർജറി ചെയ്ത് അത് എടുക്കുന്നവരെ ഈ കമ്പി വലിച്ചു ഊരാൻ പാടില്ല. വലിച്ചൂരിയാൽ ഇതേ അനുഭവം ഉണ്ടാവുക. കയറി കഴിഞ്ഞാൽ, ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അതവിടെ നിൽക്കും.
ആ,
തിരക്കുപിടിച്ച് അത് വലിച്ചു കയറരുത്.
ഇപ്പം ബ്രേക്ക് വരുന്നുണ്ടോ?
മിനിഞ്ഞാന്നൊരു 2 ദിവസം മുന്നേ ബോംബെയിലെ ഒരു സിനിമാ നടനെ
എന്നിട്ട് സാറിനോട് പറഞ്ഞാൽ മതി. അപ്പൊ അവരെന്നെ കഴിഞ്ഞ കാര്യം കൂടി ഉച്ചക്ക് വരുമ്പോൾ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
6 കുത്തു കുത്തി ഒരാള്. ആശുപത്രിയിലെത്തുന്നവരെ ഒരു കത്തി വെച്ച് തന്നെ അയാളെ കുത്തിയത്. ആറാമത്തെ കത്തി, ആറാമത്തെ കുത്തി അവിടെ തന്നെ ഉണ്ട്. ആ കത്തി വലിച്ചൂരാതെ അയാൾ ആശുപത്രിയിൽ എത്തിച്ചോണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. കാരണം രക്തം കൂടുതലായിട്ടൊന്നും വരില്ല. ആദ്യത്തെ കുത്ത് പറ്റിയില്ല, രണ്ടാമത്തെ കുത്ത് പറ്റിയില്ല, ആറാമത്തെ കുത്ത് കത്തി അങ്ങോട്ടാണു. പക്ഷെ അയാളെ ഭാര്യ ഒരു സിനിമ നടിയാന്ന് തോന്നുന്നു. അവർ കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് അവരാരും അത് വലിച്ചൂരാൻ നോക്കിയില്ല. ആ കത്തി അങ്ങനെ തന്നെ അങ്ങ് താണ്. അവിടെ തന്നെ ആശുപത്രി എത്തുന്നതുള്ളൂ. അവിടെ എത്തിയിട്ട് സർജറി ചെയ്തിട്ടാണ് ആ കത്തി മാറ്റുന്നത്. അങ്ങനെ അയാൾ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ കാണിച്ച ഇതേ അനുഭവമായിരിക്കും നമ്മൾ വലിച്ചൂരിയാലുണ്ടാവുക. ഒരിക്കലും അത് ചെയ്യരുത്. ഓക്കെ.